മേൽനിരയിലെ പല്ലിന് ചെറിയൊരു വിടവ്, ഇത് കാരണം ചിരിക്കുമ്പോഴൊക്കെ ഭയങ്കര വൃത്തികേട്. ഇതൊന്ന് ശരിയാക്കാനായി ദന്ത ഡോക്ടറെ സമീപിച്ചപ്പോഴാകട്ടെ ഒരു വിടവിന് പകരം വായ്ക്കുള്ളിലെ അഞ്ച് പല്ല് കൊട്ടിയിളക്കി ഒടുവിൽ കൊങ്കൺ തുരങ്കം പോലെയാക്കിയ ദന്ത ഡോക്ടറിനാകട്ടെ അഞ്ച് ലക്ഷം രൂപ പോയി കിട്ടി. നമുക്കറിയാം, പുഞ്ചിരിയാണ് ഓരോരുത്തരുടെയും മുഖത്തിന്റെ ഭംഗി. പല്ലില്ലാതെ മോണകാട്ടിയുള്ള ചിരിയാകട്ടെ നമുക്കൊന്ന് ചിന്തിക്കാൻ പോലും ആകില്ല. ആ സ്ഥിതിക്ക് തന്റെ വായിലെ അഞ്ചു പല്ലും നഷ്ടമായ വീട്ടമ്മയാണ് ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന് പരാതി നൽകി ദന്ത ഡോക്ടറിന് മുട്ടൻ പണി കിട്ടാൻ കാരണമായത്. ഒരു പല്ലിന് ഒരു ലക്ഷം വെച്ച് ചികിത്സിച്ച അഞ്ചു പല്ലുകൾ കേടുവരുത്തിയ ദന്ത ഡോക്ടറിന് പോയി കിട്ടിയതാകട്ടെ അഞ്ച് ലക്ഷം രൂപയാണ്. പല്ലിന്റെ ചികിത്സ തേടിയെത്തിയ വീട്ടമ്മയുടെ അഞ്ച് പല്ലുകൾക്ക് കേടുവരുത്തിയെന്ന പരാതിയിലാണ് ദന്ത ഡോക്ടർ അഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ഉത്തരവിട്ടത്. കോട്ടയം കടപ്പൂർ സ്വദേശിനി കെ ആർ ഉഷാകുമാരിയാണ് പരാതിക്കാരി. കോട്ടയം കാനൻ ദന്തൽ ക്ലിനിക്കിലെ സർജൻ ഡോക്ടർ ഷൈനി ആന്റണി റൌഫാണ് നഷ്ടപരിഹാരം നൽകണമെന്ന് അഡ്വക്കേറ്റ് വി എസ് മനുലാൽ പ്രസിഡന്റും advocate R Bindu, K M Anto എന്നിവർ അംഗങ്ങളുമായ ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ഉത്തരവിട്ടത്. മേൽനിരയിലെ പല്ലിന്റെ വിടവ് നികത്താനും പൊട്ടലുണ്ടോ എന്നറിയുന്നതിനുമായിട്ടായിരുന്നു ഉഷാകുമാരി ക്ലിനിക്കിലെത്തിയത്. എന്നാൽ ദന്തൽ സർജനാകട്ടെ പരാതിക്കാരിയുടെ അനുവാദമില്ലാതെ തന്നെ കുത്തിവെച്ച് മരവിപ്പിച്ച് കേടുപാടില്ലാത്ത മേൽനിരയിലെ ഒരു പല്ലും താഴത്തെ നിരയിലെ നാല് പല്ലുകളും രാഗി മാറ്റിയെന്നും തുടർന്ന് പല്ലുകൾ ക്രൗൺ ചെയ്യുന്നതിന് അഡ്വാൻസ് തുക വാങ്ങിയെന്നുമാണ് ഈ പരാതിയിൽ പറയുന്നത്. തനിക്ക് വേദനയും സംസാരിക്കുന്നതിന് ബുദ്ധിമുട്ടും അനുഭവപ്പെട്ട പരാതിക്കാരിയാകട്ടെ തൊട്ടടുത്ത ദിവസം തന്നെ പാലായിലെ ദന്തൽ ക്ലിനിക്കിലേക്കും പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജിലേക്കും അവിടെ നിന്നുള്ള നിർദ്ദേശപ്രകാരം കോട്ടയം ദന്തൽ കോളേജിലും ചികിത്സ തേടി. തുടർന്ന് പല്ലുകളുടെ ക്രൗൺ ഉറപ്പിക്കുന്നതിനായി മറ്റൊരു ക്ലിനിക്കിൽ അൻപത്തിയേഴായിരത്തി അറുന്നൂറ് രൂപ തനിക്ക് ചിലവായെന്നും ഈ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. കോട്ടയം ദന്തൽ മെഡിക്കൽ കോളേജിലെ പ്രൊഫസർ വകുപ്പ് മേധാവി doctor S Sreela, Pala Holy Trinity dental ക്ലിനിക്കിലെ doctor Anto Antony എന്നിവരെ വിസ്തരിച്ച കമ്മീഷനാകട്ടെ ഇവരുടെ മൊഴി രേഖപ്പെടുത്തി. തുടർന്ന് പരാതിക്കാരുടെ പല്ലിന്റെ വേരുകൾക്ക് മറ്റ് രോഗങ്ങൾ ഒന്നുമില്ലാതിരുന്നു എന്നത് എക്സ്റേ പരിശോധനയിൽ വ്യക്തമായിരുന്നു. ഇതിനു പിന്നാലെയാണ് പരാതിക്കാരിക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന് ഉത്തരവിട്ടത്. അതേസമയം നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പല്ലുകളൊക്കെ തുടർച്ചയായി കേടാകുന്നുണ്ടെങ്കിൽ അത് പലവിധ രോഗങ്ങളുടെയും ലക്ഷണമാണ്. പലപ്പോഴും നാം ഇതൊക്കെ തള്ളിക്കളയുകയാണ് പതിവ്. അത് അത് തന്നെയാണ് ഈ പല്ല് കേടാകുന്നതിന്റെ പ്രധാന കാരണവും. പതിയെ പല്ലുവേദന അല്ലെങ്കിൽ പല്ല് പല്ലിന്റെ കേടുപാടുകളൊക്കെ ശരിയായിക്കോളുമെന്ന് വിചാരിച്ച് പലപ്പോഴും നാം ഇത് ശ്രദ്ധിക്കാറ് പോലുമില്ല. എന്നാൽ ഇതത്ര നല്ല കാര്യമൊന്നും അല്ല എന്നത് ഓർക്കുക. പലരുടെയും പല്ല് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അയാൾ പൂർണ്ണ ആരോഗ്യവാനാണോ അല്ലയോ എന്നത്. വൃത്തിയില്ലായ്മയും മറ്റുമാണ് നമ്മുടെ പല്ലുകളുടെ ആരോഗ്യത്തിൽ വില്ലനാകുന്നത്. പല്ലിന് തുടർച്ചയായി കേടുണ്ടാകുന്നത് പലപ്പോഴും ശരീരത്തിനെ തളർച്ചയിലേക്ക് നയിക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നതും. പല്ലിന് കേടുണ്ടാകുന്നത് മാത്രമല്ല, മോണകൾക്കുണ്ടാകുന്ന രോഗങ്ങളും വളരെയധികം നാം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. പല്ലുകളിൽ കേടുണ്ടാകുമ്പോൾ പലപ്പോഴും അത് പക്ഷാഘാതത്തിനുള്ള സാധ്യതയെ കാണിക്കുന്നുണ്ട്. കാരണം പല്ലുകളുടെ വേര് തലച്ചോറിന്റെ നാഡികളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം അവസ്ഥകളിൽ അത് പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അത് മാത്രമല്ല, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ കൊണ്ട് വലയുന്നവരിൽ ആദ്യം കാണുന്ന ലക്ഷണങ്ങളിൽ ഒന്നാണ് അവരുടെ പല്ലുകൾ കേടാകുക എന്നത്. കൂടാതെ മോണകൾക്കും ഇത്തരം പ്രശ്നങ്ങളൊക്കെ കണ്ടു തുടങ്ങും. മോണകളിലും പല്ലുകളിലുമൊക്കെ തുടർച്ചയായി ഇത്തരം പ്രശ്നങ്ങളൊക്കെ കണ്ടു തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹൃദയാഘാതത്തിനുള്ള സാധ്യത ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. ഇത്തരത്തിൽ ലക്ഷണം കാണുന്നവരിൽ ഹൃദയത്തിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ പലപ്പോഴും സാധാരണ ഉള്ളവരേക്കാൾ വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിക്കഴിഞ്ഞാൽ ആരോഗ്യ വിദഗ്ധനെ കണ്ട് ചികിത്സ തേടേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. News desk Karma News.